നമ്മളൊക്കെ വീട്ടിൽ കറി വെക്കാൻ സോയാബീൻ വാങ്ങിക്കാറുണ്ട് അല്ലേ? എന്നാൽ ഇത് കറി വെക്കാൻ മാത്രമല്ല കേട്ടോ, ഒരു പിടിയെടുത്ത് ഇതുപോലെ ചെടീൻ്റെ ചോട്ടിലങ്ങ് കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കൊടുത്ത് നോക്ക്. പൂച്ചെടികളിലാണെങ്കിലും കറിവേപ്പ് ചെടിയൊക്കെ ഇതുപോലെ ഇലകൾ നിറയെ. അപ്പോൾ ചുമ്മാ അങ്ങ് ഇട്ട് കൊടുക്കുകയല്ല, ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയിലിട്ട് അങ്ങ് പൊടിച്ചെടുക്കാം. ഞാനിങ്ങനെ പൊടിച്ച് വെക്കാറുണ്ട് കേട്ടോ. ഇത് ചെടിക്ക് വളമായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മുരടിപ്പ് മാറാനും ചെടി നന്നായിട്ട് പൂക്കാനും കായ്ക്കാനൊക്കെ സഹായിക്കുക. എല്ലാ ചെടികൾക്കും ഒരുപോലെ കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂണ് അളവിലെടുക്കുക. അതിലേക്ക് ഒന്നെങ്കിൽ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് ഒഴിച്ചിട്ട് ഇതൊന്ന് പുളിക്കാൻ വെക്കുക. ഒരു ദിവസം 2 ദിവസമൊക്കെ വെക്കുമ്പോൾ നന്നായിട്ട് പുളിച്ച് വരും. പുളിച്ച് വരുന്ന സമയത്ത് കൂടുതൽ വെള്ളം, അപ്പോൾ ഒരു ഗ്ലാസ് ഈ ഒരു വളത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് വേണം പൂച്ചെടീൻ്റെ ചോട്ടിലൊക്കെ കൊടുക്കുക. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ചോട്ടിലാണെങ്കിൽ വീണ്ടും 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് നേർപ്പിക്കണം. കൊടുക്കുന്നതിൻ്റെ മുന്നേ ഇതുപോലെ കമ്പെടുത്തൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ ചോടൊക്കെ. എന്നിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തളിർപ്പ് വന്ന് പൂക്കൾ നിറയും. ബൊഗൻവില്ലയിലൊക്കെ അതുപോലെ കറിവേപ്പിൻ്റെ ആണെങ്കിൽ തളിർപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും ഒരുപാട് ഇലകൾ നിറയും. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യാൻ.